ഇന്ത്യൻ വിപണിക്കും കയറ്റുമതി മേഖലയ്ക്കും പുത്തൻ ഉണർവേകുന്ന വലിയൊരു വാർത്തയാണ് ഇപ്പോൾ വാഷിംഗ്ടണിൽ നിന്നും പുറത്തുവരുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ വ്യാപാര നികുതി നിരക്കിലേക്ക് ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് അമേരിക്കയുമായുള്ള ചരിത്രപരമായ വ്യാപാര കരാറിന് അന്തിമ രൂപമായിരിക്കുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടത്തിയ നിർണായകമായ ചർച്ചകൾക്കൊടുവിലാണ് ഈ സുപ്രധാനമായ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. മാസങ്ങളോളം നീണ്ടുനിന്ന അനിശ്ചിതത്വങ്ങൾക്കും ചർച്ചകൾക്കും വിരാമമിട്ടുകൊണ്ടാണ് ഈ പുതിയ നീക്കം. മുൻപ് 50% വരെയായി ഉയർത്തിയിരുന്ന തീരുവകൾ വെട്ടിക്കുറച്ച് ഇപ്പോൾ 18%-ത്തിലേക്ക് താഴ്ത്തിയിരിക്കുകയാണ്. ഇത് ഏഷ്യയിലെ മറ്റു പ്രമുഖ രാജ്യങ്ങളായ ബംഗ്ലാദേശ്, വിയറ്റ്നാം, തായ്ലൻഡ് തുടങ്ങിയവയെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നിരക്കാണ്. ഈ നികുതി കുറവ് ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, വാഹന ഭാഗങ്ങൾ, മരുന്നുകൾ തുടങ്ങിയ മേഖലകളിലെ കയറ്റുമതിക്ക് വലിയ മുൻതൂക്കം നൽകും. ചൈനയും പാകിസ്ഥാനും നേരിടുന്ന ഉയർന്ന നികുതി നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ അമേരിക്കൻ വിപണിയിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇനി കൂടുതൽ സ്വീകാര്യത ലഭിക്കും. കരാറിന്റെ ഭാഗമായി റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി India കുറയ്ക്കുമെന്നും പകരം അമേരിക്കയിൽ നിന്നും വെനസ്വേലയിൽ നിന്നും കൂടുതൽ എണ്ണയും വാതകവും വാങ്ങാൻ ധാരണയായതായും വിവരങ്ങളുണ്ട്. ഏകദേശം $500 ബില്യൺ US ഉൽപ്പന്നങ്ങൾ വരും വർഷങ്ങളിൽ India വാങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ തീരുമാനത്തെ മെയ്ഡ് ഇൻ India പദ്ധതിക്കുള്ള വലിയൊരു അംഗീകാരമായിട്ടാണ് വിശേഷിപ്പിച്ചത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലും നികുതി ഇളവുകൾ നൽകുമെന്ന സൂചനയും ട്രംപ് തന്റെ പ്രസ്താവനയിലൂടെ നൽകിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ പുതിയൊരു അധ്യായം കുറിക്കുന്ന ഈ കരാർ ഇന്ത്യൻ രൂപയ്ക്കും ഓഹരി വിപണിക്കും വലിയ ആശ്വാസമാണ് പകരുന്നത്. News desk, Kottarakkara media.